ഏ, ഇപ്പം എന്തിനാ ഈ പാത്രം കൊണ്ടുവന്നേ? പാത്രം എന്തിനാ അവിടെ വെച്ചു പോന്നെ? ലിയോ, ലിയോ മോനെ, ഇപ്പുറത്ത് വാ. പാത്രം എന്തിനാ ഈ പാത്രം എന്തിനാ ഇവിടെ വെച്ചു പോന്നേ? ഏ, എന്തിനാ ഈ പാത്രം കൊണ്ട് വെച്ചേ? ഇപ്പം ചോറ് തിന്നല്ലയോ? ഏ എടാ, നീ ഇപ്പം ചോറ് തിന്നല്ലേ, പിന്നെ എന്തിനാ ഈ പാത്രം കൊണ്ട് വെച്ചേക്കുന്നേ? എന്തിനാ ഈ പാത്രം കൊണ്ട് വെച്ചേക്കുന്നത് പറ. ഇപ്പം ചോറ് തിന്നതാ. എന്തോ വെയിലാ. നീ ഇവിടെ അങ്ങനെ കയറി കിടന്ന് ഉറങ്ങിക്കേ. നിനക്ക് ഈ പാത്രം താഴെ വെക്കാൻ ഒക്കത്തില്ലയോ? ലിയോ, ലിയോ മോനെ, പാത്രം എടുത്തേ, പാത്രം എട്. എന്നാ അമ്മേനെ തള്ളി താഴെ കളയും. പാത്രം എടു, പാത്രം എടുത്തോണ്ട് പോ, കൊണ്ടുപോ, കൊണ്ടവിടെ അപ്പുറത്ത് കൊണ്ട് വെച്ചിട്ട് വാ. ഓക്കെ, കൊണ്ടുവെക്കണേ. ഇവ വേണ്ട, തരത്തില്ല. ഒരു വക അമ്മ തരത്തില്ല. നോ, അവിടെ വെച്ചിട്ട് പോക്കൂ. ചോറ് തന്നു. ഒരു ശകലം ചൊട്ടുമ്പോൾ ചൊട്ടുമ്പോൾ ഈ പാത്രം പറിക്കൊണ്ട് വരുന്നത് എന്തിനാ? ലിയോ, ലിയോ മോനെ, ലിയോയേ, ഒന്ന് പാടാ ഇവിടെ.